അപ്പോൾ ലാമിക്ക് പൊരി വേണമെന്ന് പറഞ്ഞിട്ട് പൊരി മേടിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പൊരിമേൽ മാത്രം നിർത്തിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഒരു പൊരി മാത്രം വാങ്ങിയിട്ട് തൃപ്തിപ്പെടാൻ ലാമി ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഒരു ബലൂണും കൂടെ ആ കൂട്ടത്തിൽ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ലാമി ഭയങ്കര ത്രില്ലടിച്ച് ഓടി പോകുന്നുണ്ട്. ലാമി ആദ്യമായിട്ടാണ് കേട്ടോ ശരിക്കും ഉത്സവത്തിനൊക്കെ വരുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ലാമിക്കുട്ടീൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് കുറച്ചായി. ഇപ്പം നമ്മൾ പൊതുവെ റിയാക്ഷൻ വീഡിയോസാണ് ചെയ്യുന്നത്. ഇന്ന് പക്ഷേ Laamikkutty സുന്ദരിയായിട്ട് ഇങ്ങോട്ടാണ് പോകണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നമ്മളവിടെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. അന്നേരം ലാമിക്കുട്ടിയും ഞാനും എല്ലാവരും കൂടെ ഒന്ന് പോയിട്ട് വിശേഷങ്ങളൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് വരട്ടോ. വൈകുന്നേരത്ത് അങ്ങനെ ഇറങ്ങിയതാണ് നടന്നു പോകുന്നത്. അപ്പോൾ Laamikkutty ആദ്യമായിട്ടാണ് തോന്നുന്നു തോട് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. എൻ്റെ ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമ്മളിവിടെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഉത്സവമായതുകൊണ്ട് തന്നെ പൊരിയും ബലൂണും അതേപോലെയുള്ള സാധനങ്ങൾക്കൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ ലാമിക്ക് പൊരി വേണമെന്ന് പറഞ്ഞിട്ട് പൊരി മേടിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പൊരിമേൽ മാത്രം നിർത്തിയിരുന്നെങ്കിൽ മതിയായിരുന്നു. ലാമി പൊതുവെ കണ്ണിലെ മറുക് കണ്ണ് കാണുന്ന മുഴുവൻ സാധനങ്ങളും ലാമിക്ക് വേണ്ടി വരും. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഒരു പൊരി മാത്രം വാങ്ങിയിട്ട് തൃപ്തിപ്പെടാൻ ലാമി ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഒരു ബലൂണും കൂടെ ആ കൂട്ടത്തിൽ വാങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് ലാമിനെ കൊണ്ട് വേഗം സ്ഥലം കാലിയാക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്ത ലക്ഷ്യം. എന്തായാലും അവിടെ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, ഡാൻസും പരിപാടിയൊക്കെ എന്ന് തോന്നുന്നുണ്ട്. പോയി നോക്കാം കേട്ടോ. ഉത്സവം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു വൈബാണ് അല്ലേ. ഒരുപാട് ലൈറ്റും ഒരുപാട് കച്ചവടക്കാരും ബലൂണും പീപ്പിയും പിന്നെ ഫാൻസി ഐറ്റംസും അങ്ങനെ കുറേ ഒരു എന്താ പറയുക ഭയങ്കര ഒരു വൈബ് തന്നെയാണ്. പ്രത്യേകിച്ച് ആ രാത്രി ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോഴേ നമുക്ക് എല്ലാം വേണം തോന്നും. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം മറന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ചെരുപ്പ് ഇവിടെ അയച്ച് വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെന്താക്കണം, ചെരുപ്പ് ഇവിടെ അയച്ചു വെക്കാം കേട്ടോ, ഇല്ലെങ്കിൽ ശരിയാവില്ല, മോശമല്ലേ, അതൊരു മര്യാദ കേടല്ലേ. അപ്പം ചെരുപ്പ് നമ്മളിവിടെ അയച്ചേക്കാം കേട്ടോ. ഇവിടെയാണ് അധികം ആൾക്കാർ ചെരുപ്പ് അയച്ചിടുന്നത്. അപ്പം നമുക്ക് ഇവിടെ അയച്ചിടാം. ഇത് കണ്ടതുകൊണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനും മറന്ന് പോയി പോവായിരുന്നു ചെരുപ്പിട്ടിട്ട്. നമ്മളൊന്ന് ചെരുപ്പ് ഇവിടെ അയച്ചേക്കാം കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചു. നമുക്ക് പരിപാടി കാണാൻ പോവാം. ബാറ്ററി ലോ ബാറ്ററി ലോ എന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും അധികം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പായി. നാണം കെടാണ്ടിരുന്നാൽ മതിയായിരുന്നു. അങ്ങനെ അവിടുത്തെ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ലാമി ഭയങ്കര ത്രില്ലടിച്ച് ഓടി പോകുന്നുണ്ട്. ലാമി ആദ്യമായിട്ടാണ് കേട്ടോ ശരിക്കും ഉത്സവത്തിനൊക്കെ വരുന്നത്. ലാമിക്ക് 2.5 വയസ്സായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തിന് എന്തായാലും ഒരു 1.5 വയസ്സുണ്ടാവും ലാമിക്ക്. ആ സമയത്ത് ലാമിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പരമാവധി എല്ലാ വർഷവും ഉത്സവം കാണാൻ വരും കേട്ടോ. ഞങ്ങൾ വേറെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാ വർഷവും ഉത്സവം കാണാൻ വരും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി, ഇതിൻ്റെ പേര് കൈകൊട്ടിക്കളി എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിന് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക് ഞാനത് വോളിയം ഭയങ്കര മ്യൂട്ട് ചെയ്ത് വെച്ചാണ്. മണിച്ചേട്ടൻ്റെ നല്ല അടിപൊളി പാട്ട് പാടുന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മ്യൂസിക് ഓഫ് ആക്കി വെച്ചാണ് കേട്ടോ. അടിപൊളി പിന്നെ ഡാൻസ്, ഇതിൻ്റെ പേര് ഡാൻസ് അല്ലല്ലോ, ഇപ്പോഴത്തെ ഞാൻ ഈ ഇടയായിട്ടാണ് ഇങ്ങനത്തെ ഇത് പരിപാടി കാണുന്നത് കേട്ടോ. കൈകൊട്ടി കളി എന്നാണ് ഒരുപാട് പേര് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറ ഏകദേശം ഒരു ഓഫാകുന്ന മോഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഓഫായി പോയാൽ പിന്നെ എനിക്ക് ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല. ബാക്കി നാളെ ഉണ്ട് ഉത്സവം, ഇന്ന് ഒന്നാം ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നാളെ ആയിരിക്കും ഉണ്ടാവുക. നാളെയും നമ്മൾ വരും, നാളെയും നമ്മൾ വീഡിയോ എടുക്കും. നാളെ കുറച്ചും കൂടെ ചാർജുള്ള ഫോണ് കുറച്ചും കൂടെ ചാർജ് ചെയ്തിട്ട് അതിന് കരുതി കൂട്ടി കണക്കാക്കി ഒരുങ്ങിയൊക്കെ വരാം. ഇന്നത്തെ ദിവസം ഏതായാലും ഇങ്ങനെ പോട്ടെ കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ദിവസമാണ്, അതായത് ഇന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ വന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ബാക്കി താലെടുക്കുക, അതേപോലെ ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇനി ഇന്നാണ്. അത് ഞാൻ ഇന്ന് വീഡിയോ ഫുൾ എടുത്തതിന് ശേഷം നാളെ സമയം പോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.